ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ കഥയാണ് ഇന്ന്. മഹിഷി നിഗ്രഹത്തിനായിട്ടാണ് അയ്യപ്പസ്വാമി അവതാരമെടുത്തത്. ആരായിരുന്നു മഹിഷി? തൻ്റെ പിതൃ സഹോദരൻ്റെ മരണത്തിന് പകരം ചോദിക്കാനായിട്ട് ദേവന്മാരെയെല്ലാം ഒരുപാട് ഉപദ്രവിച്ച രാക്ഷസിയായിരുന്നു മഹിഷി. ഇതിനായിട്ട് മഹിഷി ഒരിക്കൽ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ഹരിഹരപുത്രനിൽ നിന്നു മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്ന വരമാണ് മഹിഷി ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിയത്. വരം ലഭിച്ചതോടെ മഹിഷി കൂടുതൽ അക്രമകാരിയായി മാറി. ദേവന്മാരെയൊക്കെ മൂന്ന് ലോകങ്ങളും മഹിഷി കീഴ്പ്പെടുത്തി. ദേവന്മാരെയൊക്കെ ഒരുപാട് ആക്രമിക്കാൻ തുടങ്ങി. ഈ മഹിഷി നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഹരിഹരപുത്രൻ അവതാരമെടുക്കുന്നത്. ഇനി കഥയിലേക്ക്. പന്തളം രാജാവായിരുന്നു രാജശേഖര രാജാവ്. ഒരുപാട് ശക്തനും ധീരനും എല്ലാ കഴിവുകളും നിറഞ്ഞ ഒരു രാജാവായിരുന്നു. രാജാവിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. ആ ഒരു കാര്യത്തിൽ രാജാവും റാണിയും വളരെ ദുഃഖിതരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാജാവ് ഇങ്ങനെ നായാട്ടിനായിട്ട് വനത്തിലേക്ക് പോകും. പോകുന്ന സമയത്ത് വനത്തിൽ നിന്ന് ഒരു കുട്ടി കരയുന്ന ശബ്ദം കേൾക്കും. രാജാവ് ചെന്ന് നോക്കുമ്പോൾ പുഴക്കരയിൽ ഒരു കുട്ടി കിടന്ന് കരയുന്നുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകണമോ അതോ ഇവിടെ തന്നെ ഉപേക്ഷിക്കണമോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താവും ഒരു ഋഷിവര്യൻ രാജാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ഋഷിവര്യൻ രാജാവിനോടായിട്ട് പറയും, അങ്ങ് ഈ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. അതാ കുഞ്ഞിൻ്റെ കയ്യിൽ മണി കൊണ്ടുള്ള മാല കണ്ടില്ലേ, അതുകൊണ്ട് കുഞ്ഞിനെ മണികണ്ഠൻ എന്ന് പേര് നൽകിക്കോളൂ എന്ന് പറയും. അങ്ങനെ ആ ഋഷിവര്യൻ്റെ നിർദ്ദേശം അനുസരിച്ച് രാജാവ് മണികണ്ഠകുമാരനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. കുഞ്ഞുമായി വരുന്ന രാജാവിനെ കാണുമ്പോൾ റാണിക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ ലാളനയോടൊക്കെ കുഞ്ഞിനെ വളർത്തും. അങ്ങനെ കൗമാരപ്രായം എത്തുമ്പോൾ മണികണ്ഠകുമാരന് നല്ലൊരു ഗുരുവിൻ്റെ കീഴിൽ ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ നൽകും. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ മണികണ്ഠകുമാരൻ പൂർത്തിയാക്കും. പിന്നീട് പന്തള രാജാവിനും റാണിക്കും മറ്റൊരു കുഞ്ഞ് ജനിക്കും. ഈ സമയം നമ്മുടെ ഈ കൊട്ടാരത്തിലെ മന്ത്രിക്ക് നമ്മുടെ മണികണ്ഠകുമാരനെ അത്ര ഇഷ്ടാവില്ല. ഒരുപാട് തവണ മണികണ്ഠകുമാരനെ വധിക്കാൻ ശ്രമിക്കുമെങ്കിലും ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടും. ഇനി തൻ്റെ ഈ കാര്യം നടപ്പിലാക്കാൻ റാണി കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞിട്ട് മന്ത്രി റാണിയെ ചെന്ന് കണ്ട് പറയാൻ തുടങ്ങും.
മന്ത്രി റാണിയോട് ചെന്നിട്ട് പറയും, റാണിക്ക് എന്തായാലും കുഞ്ഞ് ജനിച്ചുല്ലോ, പിന്നെ എന്തിനാണ് മണികണ്ഠകുമാരനെ രാജാവാക്കുന്നത്? ഈ തീരുമാനം വേണ്ടെന്ന് റാണിക്ക് രാജാവിനെ കൊണ്ട് പറയിപ്പിച്ചൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ റാണിക്കും ഈ മന്ത്രി പറയുന്നത് ശരിയാണെന്ന് തോന്നും. എങ്ങനെയെങ്കിലും തൻ്റെ മകനെ തന്നെ രാജാവാക്കണമെന്ന് റാണി തീരുമാനിക്കും. അപ്പം മന്ത്രി പറയും, ഇതിന് എൻ്റെ അടുത്തൊരു മാർഗമുണ്ട്, റാണി തലവേദനയായിട്ട് കിടന്നോളൂ, അപ്പം ഞാൻ മന് വൈദ്യനെ വിളിച്ചുകൊണ്ട് വരാം, പുലിപ്പാൽ കൊണ്ട് മാത്രമേ ഈ അസുഖം മാറുള്ളൂ എന്ന് വൈദ്യനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാന്ന് പറയും. അപ്പം എന്തായാലും മണികണ്ഠകുമാരൻ പുലിപ്പാലിന് വേണ്ടി കാട്ടിലേക്ക് പോകും. ഒന്നില്ലെങ്കിൽ മണികണ്ഠകുമാരൻ അവിടെ വെച്ച് അപകടത്തിൽ പെടും, അല്ലെങ്കിൽ പിന്നെ പുലിപ്പാൽ കിട്ടിയില്ലെങ്കിൽ മണികണ്ഠകുമാരൻ തിരിച്ചിങ്ങോട്ട് വരില്ല. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ പിന്നെ രാജാവിന് മണികണ്ഠകുമാരനോടുള്ള ഇഷ്ടം കുറയുമെന്ന് മന്ത്രി പറയും. അങ്ങനെ ഇത് കേട്ടിട്ട് അടുത്ത ദിവസം നമ്മുടെ റാണി തലവേദനയായിട്ടിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ മന്ത്രി നേരത്തെ തീരുമാനിച്ച പോലെ വൈദ്യനൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് രാജാവിനോടായിട്ട് പറയും. ഈ വൈദ്യൻ രാജാവിനോട് പറയും, ഇത് അപൂർവമായിട്ടുള്ളൊരു അസുഖമാണ്, പുലിപ്പ പുലിപ്പാൽ കൊണ്ട് മാത്രമേ ഈ അസുഖം മാറുള്ളൂ എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ രാജാവിന് വല്ലാതെ വിഷമാവും. അപ്പോൾ രാജാവ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മണികണ്ഠകുമാരൻ വന്നിട്ട് പറയും, അതിനെന്താ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി പുലിപ്പാൽ കൊണ്ടുവരാൻ കാട്ടിലേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ എന്നാൽ രാജാവിന് മണികണ്ഠകുമാരനെ കാട്ടിലേക്ക് പറഞ്ഞയക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എങ്കിലും അയ മണികണ്ഠകുമാരൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറാവും. ഭക്ഷണത്തിനായിട്ട് ഈ വേണ്ട സാധനങ്ങളൊക്കെ എടുക്കും. പിന്നെ ശിവൻ്റെ ഓർമ്മയ്ക്കായിട്ട് മുക്കണ്ണുള്ള ഒരു തേങ്ങയും എടുക്കും. അങ്ങനെ മണികണ്ഠകുമാരൻ കാട്ടിലേക്ക് ഇങ്ങനെ യാത്രയാവും. പോകുന്ന വഴിയിൽ വെച്ചിട്ടാവും ഈ മഹിഷി ദേവന്മാരെയൊക്കെ ആക്രമിക്കുന്നത് കാണുക. ഇത് കണ്ട് മണികണ്ഠകുമാരൻ സ്വർഗത്തിൽ ചെന്നിട്ട് ഈ മഹിഷീനെ ഭൂമിയിലേക്ക് തള്ളി താഴെയിടും. എന്നിട്ട് ഭൂമിയിൽ വെച്ചിട്ട് മഹിഷിയെ നിഗ്രഹിക്കും. അങ്ങനെ മഹിഷിയെ വധിക്കും. പിന്നീട് മണികണ്ഠകുമാരൻ വനത്തിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ഭഗവാൻ മഹാദേവൻ മണികണ്ഠകുമാരന് മുന്നിൽ പ്രത്യക്ഷപ്പെടും. കുറച്ചു ദൂരം കൂടി നടന്നു ചെല്ലുമ്പോൾ ദേവേന്ദ്രനെ കാണുകയും കണ്ടുമുട്ടുമെന്നും ദേവേന്ദ്രൻ നിന്നെ ഇതിനെ സഹായിക്കുമെന്നും പറയും. ഇങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ മഹാദേവൻ അപ്രത്യക്ഷനാവും. അങ്ങനെ കുറച്ചു ദൂരം കഴിയുമ്പോൾ ഈ മഹാദേവൻ പറഞ്ഞ പോലെ ദേവേന്ദ്രനെ കണ്ടുമുട്ടും. അങ്ങനെ ദേവേന്ദ്രനും മറ്റു ദേവന്മാരും പുലികളായിട്ട് മാറും. അങ്ങനെ ഭഗവാൻ മണികണ്ഠകുമാരൻ പുലിപ്പുറത്ത് കയറി കൊട്ടാരത്തിലേക്ക് വരും. കൊട്ടാരത്തിലേക്ക് ഈ പുലിക്കൂട്ടങ്ങളോടൊപ്പം വരുന്ന മണികണ്ഠകുമാരനെ കണ്ടിട്ട് ഈ കൊട്ടാരത്തിലെ ജനങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കും. അങ്ങനെ ഈ കൊട്ടാരത്തിൽ പുലിപ്പുറത്ത് കയറിയിട്ട് നമ്മുടെ മണികണ്ഠകുമാരൻ വരുന്നത് ദൂരെ നിന്ന് തന്നെ ഈ പന്തള രാജാവും റാണിമാരൊക്കെ അങ്ങനെ റാണിയും നോക്കി നിൽക്കും. അങ്ങനെ ഇതേ സമയം തന്നെ മറ്റൊരു മുനിവര്യൻ വന്നിട്ട് രാജാവിനോട് വന്ന് പറയും, ഈ മണികണ്ഠകുമാരൻ ആരാണെന്നും എന്തിനാണ് പിറവിയെടുത്തതെന്നും പറയും. ഇത് കേൾക്കുമ്പോൾ രാജാവിന് വലിയ സന്തോഷമാവും. രാജാവ് മണികണ്ഠകുമാരൻ്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കും. ഇത് കേൾക്കുമ്പോൾ റാണിക്കും വലിയ പശ്ചാത്താപം തോന്നും. റാണിയും മന്ത്രിയും മണികണ്ഠകുമാരൻ്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കും. അവിടെ മണികണ്ഠകുമാരൻ പറയും, ഞാൻ എൻ്റെ അവതാര ലക്ഷ്യം നിറവേറ്റിയിരിക്കുന്നു, ഞാൻ ഇനി ദേവലോകത്തിലേക്ക് മടങ്ങുകയാണെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പന്തളം രാജാവിന് ഒരുപാട് വിഷമമുണ്ടാകും. ഭഗവാൻ അയ്യ അയ്യപ്പസ്വാമിയുടെ ഓർമ്മയ്ക്കായിട്ട്, അതായത് മണികണ്ഠകുമാരൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ക്ഷേത്രം പണിയാൻ അനുവാദം തരണമെന്ന് പന്തള രാജാവ് മണികണ്ഠകുമാരനോടായിട്ട് പറയും. അങ്ങനെ ഇതിനായിട്ട് മണികണ്ഠകുമാരൻ ഒരമ്പ് തൊടുത്തു വിടും. ഈ മണികണ്ഠകുമാരൻ അമ്പ് തൊടുത്തു വിട്ടത് ശബരിമലയിലേക്കാവും. ആ ശബരിമലയിലാണ് ഇന്ന് കാണുന്ന ശബരിമല ധർമ്മക്ഷേത്രം പണിതിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കഥ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.